ഗുഡ് മോർണിംഗ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇതുണ്ട് ഏർലി മോർണിംഗ് ആണ് കേട്ടോ. ഇപ്പോൾ ഏർലി മോർണിംഗ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. സമയം 8 o'clock ആയിട്ടുണ്ട്. കിളികളൊക്കെ പറക്കുന്നു. അതുകൊണ്ട് ഇവിടുത്തെ ബഹളം കേട്ടോ രാവിലെ. ഇച്ചിരിയുടെ നേരത്തെയാണെങ്കിൽ വിശന്നിട്ടൊരു കരച്ചിലൂടുണ്ട്, അതുകൂടെ കേൾക്കാം നമുക്ക്. എല്ലാവരും ഭയങ്കര ബഹളത്തിലാണ് അവിടെ. അങ്ങനെ നേരം വെളുത്തിരിക്കുന്നു. അറ്റ്ലീസ്റ്റ് ഇത്ര വെട്ടമുണ്ടല്ലോ, അത് തന്നെ വലിയ സന്തോഷമാണ് നമുക്ക് കേട്ടോ. തുമ്പിച്ചേ, നമ്മുടെ കുഞ്ഞേ ക്യാമറ ഓണാക്കിയാനാണ് ചെവി ഉറപ്പിച്ചേക്കുന്നുണ്ടോ. രാവിലെ സുരേഷ് ഭായി ഇതേണ്ട ന്യൂസ് വായിക്കുന്നു. ഓ, ഇത്ര ഫാസ്റ്റിലൊക്കെ ന്യൂസ് വായിക്കുക. എൻ്റെ പൊന്നെ, ഒരാൾ പോയിട്ടുണ്ട് എൻ്റെ കട്ടറുമായിട്ട്. എന്തൊക്കെ ഒപ്പിക്കും എന്തോ. ആകെ ഗാർഡനിൽ ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. നമുക്ക് പോയി നോക്കാം എന്താ അവിടെ പരിപാടി എന്നേ. കേട്ടോ, എന്തോ പരിപാടി ഒപ്പിക്കാൻ പോയി. ഞാനോട് ചെല്ലട്ടെ, അല്ലെ അതിൻ്റെ മിച്ചം കാണത്തില്ല ഇവിടെ. ഇഷ്ടൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, എന്തെങ്കിലും കട്ട് ചെയ്യാൻ തുടങ്ങി എൻ്റെ അതേ സ്വഭാവം തന്നെയാണ്. പിന്നെ ഒരു രക്ഷയില്ല, അത് വെട്ട് വെളുപ്പിക്കാന്ന് പറയത്തില്ല, അത് സംഭവിക്കും. നോക്കാം. കർത്താവേ, എന്തൊക്കെയാണോ. ഓ, ഇവിടെ എല്ലാം എത്ര കാലം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് മെസ്സപ്പാണല്ലോ. എന്നാ കുട്ടാ അവിടെ പരിപാടി?
ഞാനിതിനെ ഷേപ്പാക്കാൻ പോവാണ്.
ഇതോ ഇത് നമ്മുടെ
ഞാനിവിടെ ഒരു കുത്തം നീ തീർക്കും.
ദൈവമേ, നമ്മൾ ആപ്പിൾ മുറിക്കുക, പ്രൂൺ ചെയ്യുക. എന്നാലേ എന്നാ അങ്ങ് ഷേപ്പ് ചെയ്തു എന്തായാലും കുറച്ചങ്ങ് വെട്ടിവിടേ, ഇല്ല ഇതെല്ലാം അപ്പുറത്തെ അപ്പച്ചൻ്റെ പറമ്പിൽ ചെല്ലും. എൻ്റെ കുഞ്ഞുങ്ങളെ വെട്ടുമ്പോൾ ഒരു മയത്തിനൊക്കെ വെട്ടണേ സഹോ.
ഒരാവേശം കയറിയിട്ടല്ലേ?
സുരേഷിന് ആവേശം കയറിയപ്പം ഒരു രക്ഷയില്ല. അയ്യോ, അത്ര നീളത്തൊക്കെ വെട്ടണം കേട്ടോ,
ഒരു
വൃത്തിയില്ലല്ലേ.
വൃത്തിയില്ലാതെ അത് വരുന്നതേ. കമ്പ്
നോക്കിക്കേ, കണ്ടോ ഇലകളെല്ലാം പൊഴിഞ്ഞു പോയിട്ട് ആകെ ഒരു ഡ്രൈനെസ് അല്ലേ. നോക്കിക്കേ, എപ്പോഴും പച്ചപ്പ് കണ്ടുപിടുന്ന സ്ഥലമാണ്.
ഇതിനങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി കമ്പ്.
ദൈവമേ, അത് കട്ട് ചെയ്തോ. നമ്മുടെ കുഞ്ഞിക്കട്ടറുണ്ടായിരുന്നല്ലോ കുട്ടൻ, ഞാൻ അതുമായിട്ട് വരുന്നതാണല്ലോ കണ്ടേ.
അത് ചെറിയ കമ്പ് കട്ട് ചെയ്യാം.
അതുണ്ടായിരുന്നോണ്ടാണ് പിന്നെ, അല്ല ഇതുണ്ടായിരുന്നോണ്ടാണ് പിന്നെ അത് വാങ്ങാതിരുന്നത്. അതിപ്പം വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഇത് കട്ട് ചെയ്യാൻ പറ്റും അല്ലേ. നല്ല രസമുണ്ട്, ചിക്കി ചിക്കാന്ന് വെട്ടാൻ പറ്റേ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സ്വരം കേൾക്കാൻ. എന്തൊരു ഉത്സാഹമാണ് നോക്കിയേ. ചറ പറ വെട്ടുക. എന്നാൽ പിന്നെ ആ മുന്തിരിവള്ളിയും കൂടെ ഒന്ന് വെട്ടി നിർത്തേക്ക് കേട്ടാ.
മുന്തിരി വള്ളികൾ
ചവിട്ട വെട്ടല്ലേ, അതെന്തൊരു വെട്ടാ വെട്ടുന്ന ഒരു ഒന്ന്. എൻ്റെ പൊന്നു സഹോദര, ഇതിന് എത്ര കിളുത്തൊരു എത്ര കാലം എടുക്കും? ഇത് എത്ര വെട്ടാ സുരേഷേ. ഇതാണ് ഈ സുരേഷിനെ ഏൽപ്പിക്കാൻ പറ്റത്തില്ല കണ്ടോ.
നന്നായിട്ട് കയറി വരും.
ഇവിടെ ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നതോടെ നിങ്ങളിവിടെ കേൾക്കേണ്ടി വരും.
ഒരു രക്ഷയില്ല. ഇതാണ് പ്രശ്നം. ഞങ്ങൾ വെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അന്യായ വെട്ടാ. കണ്ടോ, ഈ സ്വരം കേൾക്കാൻ വേണ്ടി വെട്ടുന്നതാ. ദൈവം സുരേഷ് വേണ്ട കമ്പ് മാത്രമേ വെട്ടാളൂ. പക്ഷേ പ്ലീസ്,
നീ ചെയ്യുന്ന ജോലിയുടെ ആത്മാർത്ഥത വേണം.
ആത്മാർത്ഥം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് മതി, നോക്കിയിട്ട് വെട്ടു സുരേഷേ. അയ്യോ, അതിനൊന്നും വെട്ടണ്ട കുട്ട. അതിനെന്തിനാ വെട്ടിയ സുരേഷേ? അത് നല്ലൊരു ചില്ലയായിരുന്നു.
റാണി നന്നായിട്ട് കയറി വരും, പെട്ടെന്ന് കയറി വരും.
നിങ്ങൾ നോക്കിക്കണേ, അവസാനം ഇവിടെ അങ്ങനെ ഒരു സംഭവം പോലും ഉള്ളതായിട്ട് തോന്നത്തില്ല. എന്നാ പിന്നെ മേളോട്ടുള്ള വെട്ടിയാ പോരെ? ദൈവം അതൊന്നും വെട്ടല്ല സുരേഷേ. അതെ, ഇനി താഴെ വെട്ടത്തില്ല. ഇവിടെ ഇനി എന്താ മിച്ചം നോക്കിക്കേ. ഇത് പ്രൂണിങ്ങിനെന്നല്ല പറയുന്നേ, ഇതിന് ഉപദ്രവം എന്നാ പറയുന്നേ.
റാണി ബോട്ടണി പഠിച്ചതാ.
എന്നാ ബോട്ടണി പഠിച്ചിട്ടും കാര്യമൊന്നുമില്ല സഹോദര. ഇത് അന്യ വെട്ടായിപ്പോയി സുരേഷ.
ആണോ?
ആ മതി, നിർത്തിക്കോ. ഇത് നിങ്ങൾ കണ്ടോ, ചെടിയുടെ മുകൾ ഭാഗത്ത് കയറി ഒച്ചിരിക്കുന്നു. അവൻ്റെ കയ്യിലിരിപ്പ് മോശമാണോ? കാണാ നിങ്ങൾക്ക്? ദേ കണ്ടോ, ഇത് കണ്ടോ, ഈ ചെടി ഓൾറെഡി മൊട്ടിട്ട് വിരിയാൻ വേണ്ടി ഏറ്റവും സ്ട്രോങ്ങറായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് ഇത് കേട്ടോ. കാരണം ഇത് ഇല ഭയങ്കര സ്ട്രോങ്ങറാണ്. അതുപോലെ തന്നെ ഇത് ഓൾറെഡി മൊട്ടാണ് ഇട്ടേക്കുന്നത്.
കമേലിയ.
കമീലിയ അടിപൊളിയാ, സുന്ദരിയാ.
കമേലിയ.
അതേണ്ട നമ്മുടെ റോസ്മേരി കുട്ടി, അവൾ നന്നായിട്ട് തണുപ്പത്തും ഒരു പ്രശ്നമില്ലാത്തൊരു ചെടിയാണ് കേട്ടോ റോസ്മേരി. ഇതാണ് എല്ലാവരും പറയുന്ന നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ നല്ലതെന്ന് പറയുന്നത് റോസ്മേരി. ഞാൻ ഇവനെ ഒടിച്ചെടുത്ത് ഇതിൻ്റെ ഓയിലൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇതിൻ്റെ വെള്ളം നല്ലതാണ്, സ്പ്രേ ചെയ്യുന്ന, തലയിൽ സ്പ്രേ ചെയ്യുന്നൊക്കെ നല്ലതെന്ന് പറയുന്ന ഓർക്കുന്നുണ്ടോ? നമുക്ക് എന്നാ പറയുക, ഞാൻ പ്രധാനമായിട്ട് ഇംഗ്ലീഷ് ഡിഷസ് ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ഗ്രേവിക്കും കുക്കിങ്ങിന് വേണ്ടി ഞാൻ ഉപയോഗിക്കും ഇത് കേട്ടോ. നമ്മുടെ ആ മരത്തിൻ്റെ ആ ചില്ല നോക്കി എന്ത് രസമാണ് നോക്കിക്കേ. കുഞ്ഞിരി കുഞ്ഞിരി ചില്ലകൾ, എനിക്ക് ഭയങ്കര ഇഷ്ടം. സ്റ്റില്ലടിച്ച പോലെ നിൽക്കുന്നവൻ കിടുക്കാച്ചിയായിട്ടുണ്ട്. നമ്മുടെ താറാവ് ഇവിടെ ഇരുന്ന് 3 മുട്ട അങ്ങ് ഇട്ടു. തണുപ്പായാലും അവൾ നോക്കിയില്ല, അവൾ 3 മുട്ട ഇട്ടിട്ടുണ്ട്. മാർബിൾ മുട്ടകൾ. മതി മതി മതി, വളരെ ഉപകാരമുണ്ട്. Thank you thank you thank you thank you. ചുക്കു ചുക്കുടി ചുക്കുടി ചു ചുക്കുടി ചുക്കുടി ചു ചുക്കുടി ചുക്കുടി ചു.
റാണി
അതിപ്പം നല്ല സുന്ദരമായിട്ട് നിൽക്കുന്നത് നമ്മൾ.
നല്ല നല്ല രസമാണ് ശരിക്കും പറഞ്ഞാലേ.
ആ സ്വരം കേൾക്കുന്നത് ഭയങ്കര സുഖ.
ആ നല്ല രസമാണ്, ചുമ്മാ ഇരിക്കുമ്പോ രസമാണ്.
പുതിയ തൂണുകൾ വന്നിരിക്കുന്നു. ആഹാ, ഇതെന്തിനാന്ന് പറയൂ ചേട്ടാ? ഉണ്ടോ കമ്പ്, കമ്പല്ല കേട്ടോ, ഇത് ട്രീറ്റഡ് തടികളാണ്. ട്രീറ്റഡ് തടികൾ. ഇതൊക്കെ വർഷങ്ങളോളം അവിടെ കിടക്കും. ഇങ്ങനെ എന്നെ പൂത്ത് ചെതൽ പിടിക്കുക അങ്ങനെയൊന്നുമില്ല, വർഷങ്ങളോളം കിടക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കാണുന്നൊരു തൂണ്. അവിടെ നമുക്കൊരു വലിയ തൂണ് വെക്കണമെന്നുണ്ട്. പക്ഷേ സമയം പല പ്രാവശ്യം ഇത് ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടുവെങ്കിലും ഓരോ സാഹചര്യങ്ങളാൽ പോവും.
റാണി ഇത് ഇത്ര ഇത്ര വലിയ തൂണ് വെച്ചിട്ടാ റാണി.
വെതർ നല്ല ആകുമ്പോൾ നമ്മൾ നാട്ടിൽ പോകത്തില്ല, അതാ ഈ പ്രശ്നം. ഇതൊന്ന് മാറ്റി വെക്കണം ഈ തൂണ്, എനിക്കിഷ്ടമില്ല അത് അവിടെ നിൽക്കുന്നത്. ബാ, പോകുന്നു. അവിടെ ഒരു എക്സ്ട്രാ ഒരു സ്ട്രെങ്തിന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയുള്ള നാട്ടി വെക്കുക സുരേഷ് അവിടെ. അതാ വേണ്ടല്ലേ? മോൻ എന്നാ എടുക്കുവാ മോനെ? മോൻ ആരെ നോക്കുവാ? കുഞ്ഞിന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ലല്ലോ എൻ്റെ കുഞ്ഞെ നീയേ. ഇന്നത്തെ ദിവസം ഒരുപോലെ കണ്ണടയ്ക്കാതെ അവൻ ആരെ നോക്കി നിൽക്കുമെന്ന് എനിക്ക് മാത്രം മനസ്സിലാകുന്നില്ല. അങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കും. ഇതാ ഇവനെ വല്ല സെക്യൂരിറ്റി ഗാർഡായിട്ട് എവിടെയെങ്കിലും ജോലി ഉണ്ടെങ്കിൽ പറയണം നിങ്ങൾ കേട്ടോ. സിമ്പക്കുട്ടനൊരു സെക്യൂരിറ്റി ഗാർഡ് ജോലി ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ സിമ്പക്കുട്ടൻ ആത്മാർത്ഥതയോടെ ചെയ്തു തരുന്നതായിരിക്കും നിങ്ങൾക്ക്. അതും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സാലറി ഒന്നും വേണ്ട, ഞങ്ങൾ നല്ല അമ്മാമ്മൊക്കെ വാങ്ങിച്ചു തന്നാൽ മതി. എനിക്ക് നല്ല മീമിയും എച്ചിയൊക്കെ വാങ്ങിച്ചു തരാമെങ്കിൽ ഞാൻ ചൂപ്പടായിട്ട് നിങ്ങളുടെ വീട്ടിലെ സെക്യൂരിറ്റി ജോലി ചെയ്യുന്നതായിരിക്കും.
നീക്കിവെക്കും.
ഹലോ,
പ്രതികരിക്കാത്ത ഉത്തരവാദിത്തം
എന്താണ് മകനെ ന്യൂസൊക്കെ കേട്ടോണ്ട് തകർക്കുവാണല്ലോ?
കൈരളി ചാനലിലെ അദ്ദേഹത്തിന്
ബീഫ് കുക്ക് ചെയ്യാൻ പോകുന്നു.
നാളെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ പറഞ്ഞ് സാംസ്കാരിക നായകനും
ബീഫ് കുക്ക് ചെയ്യാൻ പോണോ?
ബീഫ് കുക്ക് ചെയ്യാൻ പോവാണ്.
കായിക താരം ലിറ്റു.
ബീഫ് വാങ്ങിച്ചപ്പോഴാ
ബീഫല്ല, പോർക്ക്. പോർക്ക് ചോറ് റെഡിയാണ്. പോർക്ക് കറി അരമണിക്കൂർ കൊണ്ട് റെഡിയാവും.
പോർക്ക് കറി അരമണിക്കൂർ റെഡിയാവോ?
പോർക്ക് കറി അരമണിക്കൂർ കൊണ്ട് റെഡിയാവും.
ഇതന്നെ സ്വരം ഇവിടെ വീട്ടിൽ.
ഡിഷ് വാഷർ
ഈ ചേട്ടൻ ഇച്ചിരി നേരം പോസ്റ്റ് ചെയ്യാവേ, അല്ലേ നമുക്കൊന്നും നടക്കത്തില്ല. നോക്കിക്കേ, ഇതിനകത്താണ് ഇപ്പം നമ്മുടെ മുട്ട പരിപാടി. കിടുക്കി. ഇത് കണ്ടോ, റോസ വെള്ളത്തിലിട്ടേക്കുവാണേ. അവൻ തേണ്ട് കിളുത്ത് വരുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മണ്ണില്ലാതെ വെള്ളത്തിൽ റോസ ഉണ്ടാവുമോ? എനിക്കറിയില്ല കേട്ടോ. അതിനെപ്പറ്റി അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം. ഇതിൽ ഒരു ഇതുപോലുള്ള പുതിയ ഇലകളും ഇല്ല. ഇതെല്ലാം പുതിയ ഇലകളാണ്. ഈ വലുതൊഴിച്ച് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം പുതിയ ഇലകൾ ഇട്ടേക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ വെള്ളത്തിലിട്ടാൽ റോസയും കിളുക്കുമോ എന്നാണ് എനിക്കറിയേണ്ടത്.
വിളക്ക്
അപ്പോൾ കൂട്ടാ, ഇന്നത്തെ ഞങ്ങളുടെ ഡിഷ് ഉണ്ടാക്കുന്ന സുരേഷ് മഥി മലങ്ങനാം.
അതിനെ അറിയണമെങ്കിൽ വർക്ക്ടോപ്പിലോട്ട് നോക്കിയാൽ മതി. വർക്ക്ടോപ്പ് എത്ര നീറ്റ് ആൻഡ് റെഡിയാന്ന് നോക്കി, ക്ലീൻ ആന്ന് നോക്കി.
നോക്കട്ടെ, ഞാൻ ഉണ്ടാക്കിയ എന്താണ് പ്രശ്നം?
നീ ഉണ്ടാക്കിയ സവോള പകുതി ഇവിടെ കാണും, വെളുത്തുള്ളി പൊളിച്ചത് അവിടെ കാണും, ആ പാത്രം ഇവിടെ കാണും, ഈ പാത്രം അവിടെ കാണും.
അത് ഞാൻ കുക്ക് ചെയ്യുമ്പം ആകെ ബഹളമായിരിക്കും. ഇതെന്നെ കുട്ട, ഇതിനകത്ത് കുക്കറിലെന്താ ഓൾറെഡി പന്നിയോ?
അതിൻ്റെ അകത്ത് പന്നി. ആ പന്നിയാ ബീഫല്ല.
ഇച്ചിരി ബീഫ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഓൾറെഡി പന്നി ഇതിനകത്ത് കയറിയിട്ടുണ്ട്. ആൻഡ് this, ഓ ഇത് വഴറ്റാനുള്ള പരിപാടി.
വഴറ്റാൻ പോവാം.
ഇതെങ്ങനെ കുക്ക് ചെയ്തതെന്ന് എനിക്ക് ഇവരെയും കൂടെ കാണിക്കാമായിരുന്നു. ഇച്ചിരി മുന്നേ എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യത്തില്ലായിരുന്നോ?
എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു. ഞാനും ചുമ്മാ വന്നാ ക്യാമറയായിട്ട് ഇങ്ങോട്ട് കേട്ടോ. അടിപൊളി.
ഞാൻ സമാധാനത്തോടെ കുക്ക് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു എൻ്റെ കുഞ്ഞെ.
ഓ, വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് തകർക്കും.
ഇതൊന്ന് വെളിച്ചെണ്ണ ഭയങ്കര കട്ടയാന്നേ.
ഇത് നമ്മുടെ പ്രിൻസ് ഫുഡിന്റെ വെളിച്ചെണ്ണയാണ് കേട്ടോ. കീടുക്കാച്ചി വെളിച്ചെണ്ണ. കാണിച്ചേ സുരേഷേ, കണ്ടോ? പ്രിൻസ് ഫുഡിന്റെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ. ഞങ്ങളിന്ന് പൊളിക്കും.
പോയിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് വരാമെങ്കിൽ പോർക്ക് കറി തരാം.
എനിക്ക് വിശക്കുന്നു സുരേഷേ. ഞാന് ഇന്ന് കുറച്ച് പരിപാടിയിലായിരുന്നു ഷോപ്പിന്റെ കാര്യങ്ങളുമായിട്ട്. അപ്പൊ തന്നെ സുരേഷ് ഒന്ന് അടുക്കള കയറി ഞാൻ കണ്ടുപോലില്ല. പാവം തന്നെ കുക്ക് ചെയ്യാ. ഞങ്ങളെ എന്റെ ഏപ്രണല്ലേ?
ഞാൻ നോക്കിയപ്പോ ആദ്യം കൈ കിട്ടിയത് അതെടുത്തിട്ടെന്ന്
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഏപ്രൺ. നമ്മൾ ഉണ്ടാക്കിയ ഏപ്രണാ. ഇത് ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഷോർട്സ് ഒക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സുരേഷിന്റെ തന്നെ പഴയ ഒരു ഷർട്ടാണ്. നോക്കൂ, പോക്കറ്റ് എണ്ണ വരെ ഓൾറെഡി ഒരു ഉണ്ണിക്കുടവേറുണ്ട്.
ഇതിനകത്ത് കണ്ടോ,
അതിന്റെ പുറത്തോട്ടാണ് ഞങ്ങൾ എണ്ണ വരെ ഇട്ടേക്കുന്നത്.
ഒരാൾക്ക് കയറിയിരിക്കാം.
ഓ my God. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്കത് കറക്റ്റ് ഫിറ്റാണ്. സൂപ്പറാ അല്ലേ? കുക്കിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഗംഭീരമായിട്ട് കണ്ടോ. സുരേഷ് കുക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര ടൈഡിയാണ്. ആ നോക്കിക്കേ, സുരേഷ് എപ്പോഴും അങ്ങനെയാ. കുക്കിങ്ങിന് കയറി കഴിഞ്ഞാൽ ആള് ഭയങ്കര ടൈഡിയാ. ആണോ കേട്ടാ?
നീ പോയിട്ട് വാ, ഞാൻ ഓടി.
സുരേഷ് ഒരു പാട്ട് പഠിക്കും. പക്ഷേ സുരേഷിന്റെ ഉണ്ടല്ലോ പ്രിയപ്പെട്ടൊരു പാട്ടുണ്ട്. സുരേഷ് ഒന്ന് പാടാ സുരേഷ് പ്ലീസ്.
അതേത് പാട്ട്?
കൂട്ടാ, എന്റെ കൂട്ടാ, ഒന്ന് പാടിക്കേ.
എനിക്ക് പ്രിയപ്പെട്ടതൊന്നുമില്ല.
രണ്ട് കൈയിലെല്ലാം മതി പ്ലീസ്.
എനിക്ക് പ്രിയപ്പെട്ടതൊന്നുമില്ല.
വലിയ ജാടയാണ്. അന്തിക്കടപ്പുറത്തൊരു ഒന്ന് പാടാ പ്ലീസ് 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 പാടൂ.
അതാണോ? ആ,
ഓ എന്റെ ദൈവമേ, യേശുദാസിന് പോലും കാണത്തില്ല ഇത്രയും വെയിറ്റ്.
ഇപ്പൊ ശ്വാസം കിട്ടത്തില്ല, ശ്വാസം കിട്ടത്തില്ല.
ശ്വാസം ഞാൻ ബാക്കി പിടിച്ചോളാം.
നീ കട്ടയൊന്ന് വെച്ച് തന്നെ.
ആ കട്ടൊക്കെ ഒന്ന് പിടിച്ചേക്കാം, കട്ടൊക്കെ പിടിച്ചേക്കാം. തകർത്തോളൂ ചേട്ടാ, തകർത്തോളൂ.
അന്തിക്കടപ്പുറത്തൊരോലക്കുടയെടുത്ത് നാലും കുട്ടി നോക്കി നടക്കണതാരാണ്? ആരാണ്?
ആരാണ്?
ഞാനല്ല പേരുമല്ല പേരകളല്ല, ചെമ്മാനം പാടണ തുറയരയൻ, അങ്ങേ കടലിലെ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ.
അന്തിക്കടപ്പുറത്തൊരോലക്കൂടെ എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ്? ആരാണ്? നീ എന്നതാ
എനിക്ക് ലിറിക്സ് എനിക്ക് അറിയില്ല, എനിക്കറിയില്ല, മറന്നുപോയി.
ഒന്ന് പാടിക്കോ. പക്ഷേ സുരേഷ് പാടുമായിരുന്നത്
പോയിട്ടോ
കുക്കിങ്ങിനിടയ്ക്കാണ്, എല്ലാം പെട്ടെന്നായിരുന്നു.
പോയിട്ടോ.
Cooking in progress. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ ഈ പോർക്ക് സുരേഷ് വെക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. സുരേഷ് വേറെ ഒരു രീതിയിലാണ് പോർക്ക് വെക്കുന്നത്, ഞാൻ വെക്കുന്ന പോലെ അല്ല. നമ്മൾ പലയിടത്തുനിന്നും പോർക്ക് കറി കഴിക്കാറുണ്ട്, നല്ല ഉലർത്തിയത് നമ്മുടെ ബീഫ് വെക്കുന്നതല്ലേ. പക്ഷേ
വീണ്ടും വീണ്ടും നമ്മളെ കൊണ്ട് വെപ്പിക്കാനുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണ്.
പക്ഷേ ഉണ്ടല്ലോ സുരേഷിന്റെ കുക്കിംഗ് അതിനെപ്പറ്റി എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇഷ്ടം വെക്കുന്നത്. ഇന്ന് അത് പറഞ്ഞുകൊണ്ട് ഏത് വഴി ആവോന്ന് അറിയത്തില്ല, കാരണം എനിക്കതൊന്നും പറഞ്ഞു തരാറില്ല. ഇനി വല്ല അബദ്ധത്തിൽ എന്നാ ചക്കയിട്ടപ്പോ മുയൽ ചത്തു എന്ന് പറയുന്ന പോലെ അങ്ങനെ വല്ല സംഭവിക്കുന്നതാണോ എന്ന് അറിയത്തില്ല.
ചക്കയിട്ട
പക്ഷെ സംഭവം സൂപ്പറാണ്. അതുപോലെ ഇറച്ചി വറക്കുന്നതും സുരേഷിന്റെ സ്റ്റൈല് സൂപ്പറാണ്. അതൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. അയ്യോ, എനിക്ക് കേൾക്കത്തില്ല.
നീ പോക്കോ, എനിക്ക് എക്സോസ്റ്റ് ഓൺ ചെയ്യണം. ഇവിടെ മുഴുവൻ
സുരേഷ് പറയുന്ന എക്സോസ്റ്റ് ഓൺ ചെയ്യണമെന്നാണ് പറയുന്നത്.
ഓൺ ചെയ്യണം.
അപ്പൊ അല്ല, കുക്കറിനകത്ത് എന്താണ് ചേർത്തേക്കുന്നത്?
അല്ലേ?
ജസ്റ്റ് പന്നി അരിഞ്ഞിടുവാണോ ചെയ്തേ?
അല്ല, മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ മീറ്റ് മസാല,
എന്താ ചെയ്തേ? ആ ആ മഞ്ഞപ്പൊടി ഇട്ടോ?
മഞ്ഞപ്പൊടി, പിന്നെ ഓഫ് കോഴ്സ് മഞ്ഞപ്പൊടി, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട്,
ആ ആ ആ നാരങ്ങ നീരോ കുരുമുളക് ഉപ്പ് അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഓ സോറി, കുരുമുളക് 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 നമ്മുടെ അഭിവാജ്യ ഘടകമാണെന്ന് ഞാൻ പറയാറില്ല.
ചോദിക്കാം, കാരണം കുരുമുളക് നമ്മുടെ ആ ഓക്കെ.
കുരുമുളക് എല്ലാം കൂടെ കൂട്ടിയിട്ട് തേച്ച് പിടിപ്പിച്ച് പുരട്ടി ഇട്ട് പുഴുങ്ങി എടുക്കുകയാണ്.
ദൈവമേ, ചീനച്ചട്ടി ചൂടായി കരിയുന്നു.
ആ ഇതാ പറഞ്ഞു എന്റെ എനിക്കിത് ഓൺ ചെയ്യണമെന്ന്, എക്സോസ്റ്റ് ഓൺ ചെയ്യണം.
കണ്ടോ, ഞാൻ
നീ പൊക്കോ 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 പൊക്കോ.
കണ്ടോ ഇവിടെ വഴക്ക് നടക്കുവാണ്.
എനിക്കിത് എക്സോസ്റ്റ് ഓൺ ചെയ്യണം, നീ ശരിയാകത്തില്ല.
അതുപോലെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ പ്ലീസ്.
എന്നത്
എന്നാന്നറിയോ, സുരേഷ് ഇട്ടേക്കുന്ന ഈ ഉടുപ്പ് നിങ്ങൾ
2002-ല്.
2002 വാങ്ങിച്ച ജമ്പറാണ്. നിങ്ങൾ ഓർക്കും പിശുക്കാണ്, പക്ഷെ ഇത്ര നല്ലൊരു ഐറ്റം പിന്നീട് ഒരിക്കലും കിട്ടിയിട്ടില്ല.
എന്നാ സുഖമാണ്, എന്നാ സുഖമാണെന്നറിയോ?
നോർത്ത് വെയിൽസിലാണ് നമ്മൾ ആദ്യം വരുന്നത്. ആ നോർത്ത് വെയിൽസ് വെച്ച് വൂൾവർത്ത് എന്ന് പറയുന്നൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അതായിരുന്നു ഞങ്ങളുടെ എപ്പോഴും സംഭവം വാങ്ങുന്നത്. അവിടുന്ന് ഞാൻ രണ്ടെണ്ണം വാങ്ങി ഇതുപോലത്തെ. സ്റ്റിൽ രണ്ടുപേരും ഇവിടെ ഉണ്ട്. അതിനൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. എത്രയും വർഷം നോർത്ത്, എത്ര വർഷം, 22 വർഷം പഴക്കമുള്ള ആ സ്ഥിരം ഉപയോഗിക്കുന്ന ഒരു സംഭവം.
എത്രയോ വർഷം അത് റഫായിട്ട് ഉപയോഗിക്കുന്നു. വെറും തോന്നിവാസം വലിച്ചു വാരിയിട്ട് ഇതിന്റെ ഒരു കുത്തുകെട്ടം കണ്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഓക്കെയാണ്.
ആ അതിൻ്റെ അവിടെ ഒരു ശകലം കുത്തുവിട്ടതേ ഉള്ളൂ. പക്ഷെ തുണിക്ക് ഒരു പ്രശ്നവുമില്ല. നല്ല സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടാണ് അത്. ജസ്റ്റ് ഇപ്പോൾ കോയിൻസിഡൻസ് ആയിട്ട് അത് കണ്ടപ്പോഴേക്ക് ഞാൻ ഓർത്ത് ഞാനും ഇടും ഇതെടുത്ത്, അതാ രസം.
ഓക്കെ, ഞാൻ ഓണാക്കട്ടെ.
ഓക്കെ, ഇവിടെ പുകയൊക്കെ വരാൻ തുടങ്ങി. സുരേഷ് ഓണാക്കട്ടെ കേട്ടോ. എന്നാൽ ശരി, നമുക്ക് കാണാവേ. കറിയൊക്കെ കഴിഞ്ഞ് വരാവേ.
Bye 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 bye.
Bye now. കണ്ടോ നിങ്ങള്, ഒരു രക്ഷയില്ല കേട്ടോ. മുട്ട കുക്കർ സോ ഈസി. നിങ്ങൾ ഓർക്കും ഇതൊക്കെ എന്താണ്, പക്ഷെ ഒന്നുമല്ല. 10-12 മിനിറ്റ് കൊണ്ട് നമ്മൾ ചോറ് വിളമ്പുന്ന സമയത്തോ എന്തെങ്കിലും ചെയ്യുന്നതിന് ഇടയ്ക്ക് വന്നിട്ട് ഓണാക്കിയിട്ട് പോവാം. സംഭവം വെന്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ, എന്ന് വെച്ചാൽ 12 മിനിറ്റ് അല്ലെ 13 മിനിറ്റിൽ വെന്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അലാം ഓടിക്കും. അതുകൊണ്ട് എവിടെ ആകുമ്പോഴും നമ്മൾ ഓടി വരും അല്ലെ. അതുവരെ ഇതൊരു ഒരുമാതിരി ഒരു വൃത്തികെട്ട, അതന്നെ ഒരു വൃത്തികെട്ട ശബ്ദമായിട്ട് നമ്മൾ എങ്ങനെ ഇതിനെ ഓഫ് ചെയ്യാൻ വേണ്ടി എവിടെ നിന്നായാലും ഓടി വരും.
ഒരു വൃത്തികെട്ട ശബ്ദം.
ആ സ്വരം വെച്ചാൽ എന്തായാലും നന്നായി. അപ്പൊ എന്തായാലും ഞാൻ മുട്ട പുഴുങ്ങാൻ പോവാണ്. ഇതിനകത്ത് ഞാൻ ഓൾറെഡി ഇതിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു. എന്നാലും ഇനി ആരേലും കാണാറുണ്ടെങ്കിൽ കണ്ടോളൂ കുഞ്ഞുങ്ങളെ. കാരണം ഓരോ പ്രാവശ്യവും നമ്മുടെ വീഡിയോ കാണുന്നത് ഇന്നലെ കണ്ട ആളുകളായിരിക്കത്തില്ല ഇന്ന് കാണുന്നത് ചിലപ്പം വീഡിയോസ്. നമ്മളിപ്പോ 3 ദിവസം വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ ആഴ്ചയിൽ. തിങ്കൾ, ബുധൻ ആൻഡ് വെള്ളിയാഴ്ച. വീഡിയോ ഇല്ല എന്നുള്ള പരാതി വേണ്ട. കാരണം കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മൾ ഡെയിലി വീഡിയോ ഇടുമായിരുന്നു. അതിനുശേഷം നമ്മുടെ ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ നല്ല തിരക്കായി കഴിഞ്ഞു. ആഴ്ചയിൽ ഒന്നായി, പിന്നെ രണ്ടാഴ്ചയിൽ ഒന്നായി, അങ്ങനെ അങ്ങ് വീഡിയോയുടെ എണ്ണം വളരെ കുറഞ്ഞായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ നാട്ടിൽ വന്ന സമയത്ത് ആരെയൊക്കെ ഞാൻ കണ്ടോ, എന്നെ അറിയാവുന്ന ആരൊക്കെ ഉണ്ടോ ഓടി വരുമ്പോൾ ആദ്യം പറഞ്ഞിരുന്നത് റാണി എന്നെ വീഡിയോ ഇടാത്തേ, എന്ന് വീഡിയോ ഇട്ടോണ്ടിരുന്നതല്ലേ, പ്ലീസ് ആഴ്ചയിൽ ഒരു 1-2 വീഡിയോ എങ്കിലും ഇടണേ എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പൊ അത് ഞാൻ മാക്സിമം കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ 2025 നമ്മുടെ ഫേവറേറ്റ് വർഷം. അപ്പം നമുക്ക് എല്ലാം ഫേവറേറ്റ് വർഷങ്ങളാണ്. എന്നാലും ഈ 25നോട് ആ നമ്പറിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പിന്നെ എടുത്തു പറയുന്നതാണ്. ഞാൻ ഒട്ട് തീർച്ചയായിട്ടും മാക്സിമം മാറ്റം വരുത്താൻ ഞാൻ ശ്രമിക്കുക. സമയം ഇല്ലാത്ത സമയത്തിനെ ഞാൻ സ്വരുക്കൂട്ടിയെടുക്കുക. സുരേഷ് പറഞ്ഞു നിനക്കത് സ്ട്രഗ്ലിംഗ് ആണ് 3 days ചെയ്യാന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ ഞാൻ ജനുവരി തൊട്ട് കണ്ടിന്യൂ ചെയ്ത് വരുവാണ്. തുടങ്ങിയപ്പം തൊട്ട് മാക്സിമം ട്രൈ ചെയ്യാൻ ശ്രമിക്കുന്നു. ചിലപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും പൊട്ടിപ്പോകാൻ ചാൻസ് കാണും, എന്നാലും ഞാൻ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, എൻ്റെ ആ പ്രോമിസ് നിങ്ങളുടെ അടുത്ത് കീപ്പ് ചെയ്യാൻ വേണ്ടി. അതുകൊണ്ടാണ് ഇപ്പൊ മൺഡേ, വെനസ്ഡേ, ഫ്രൈഡേ. ഓക്കെ, അതെ, എൻ്റെ ശ്രമം നന്നാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, നിങ്ങളും പ്രാർത്ഥിക്കണം കേട്ടോ.
നന്നാകാൻ എൻ്റെ ശ്രമം.
ഇപ്പൊ നിങ്ങളിപ്പോ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന വെനസ്ഡേ ആണ്. ഇനി അടുത്ത വീഡിയോ ഞാൻ ഫ്രൈഡേയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും പറയുന്നില്ല. ഈ കപ്പിനകത്തെന്ന് പറയുമ്പോഴേക്ക് 3 അളവുകളാണ് വരുന്നത്. ഒന്നെന്ന് വെച്ചാൽ തീരെ സോഫ്റ്റ് ആയിട്ടും, അടുത്തെന്ന് വെച്ചാൽ മീഡിയം കുക്കാവാനും, ലാസ്റ്റ് എന്ന് വെച്ചാൽ കുറച്ച് ഹാർഡായിട്ട് കുക്കാവാനും. അപ്പൊ ഞാൻ മുട്ട പുഴുങ്ങാൻ വേണ്ടി പോവാണ്. ഇത് ബുൾസ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് മുട്ട പൊരിക്കുന്ന പോലൊക്കെ ചെയ്തെടുക്കാം, എന്തും ചെയ്യാം കേട്ടോ. ഞാൻ 2 മുട്ട ഇങ്ങനെ പുഴുങ്ങുവാണെങ്കിൽ ഒരു ചെറിയ ഹോൾ ഇടണം.
അത് ഹോളിടണം.
ഇതിന്റെ പുറകിൽ തന്നെ ഇതുണ്ട്. ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തതാണ്, എന്നാലും അത്രയ്ക്ക് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടെ അങ്ങ് പറഞ്ഞു പോകുന്നത് കേട്ടോ. ഇത് പറയാൻ വന്നൊന്നുമല്ല.
ഞാൻ മൾട്ടി ടാസ്കാ കേട്ടോ.
ആ സുരേഷ് ഇവിടെ മൾട്ടി ടാസ്ക് ആണെന്ന് പറയുന്നത്.
ഒരു കൈ ക്യാമറയും മറു കൈയിൽ തവി കൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
ഒരു കൈ ക്യാമറയും മറു കൈയിൽ സുരേഷ് ഇതുണ്ട് ചീനിച്ചട്ടിക്ക് ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
ഇളക്കിക്കൊണ്ടിരിക്കുന്നു.
സി ഓൺ ആക്കുന്നു. സുരേഷ് ഇത് കൂമ്പ് നോക്കി ചെയ്തേക്കാം. ഞാൻ വേറെ വല്ല പണിക്കും പോകുമ്പോഴാണ്.
കൂമ്പതെടുത്തെറിയാൻ തോന്നുന്നു, ഓഫിയല്ല തന്നെ. അത് കൂട്ടൊരു ശബ്ദമാണ്.
അതെ, ഒരുമാതിരി ഒരു തവള കരയുന്നതുമല്ല, അതിന് ഒരു വൃത്തികെട്ട അതെ, ജീവിയുടെ സോറി, ഇതിലൊക്കെ എന്ത് ബ്യൂട്ടിഫുള്ളാ.
അതിലും വൃത്തികെട്ട സൗണ്ടാ.
അപ്പൊ എന്തായാലും ഇത് കൂവി കഴിയുമ്പോൾ നമുക്ക് തിരിച്ചു വന്നിട്ട് ഓഫ് ചെയ്യാം അല്ലേ? ഫുഡ് എവിടം വരെ ആയെന്ന് പോയി നോക്കാം. അവിടെ എന്താ സംഭവിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് കിച്ചണിൽ പോയി നോക്കാം. ലൈവ് കാണാം ബാ. ആഹാ, കുക്കിംഗ് കഴിഞ്ഞ് ഇവിടം വരെ ആയോ? എവിടം വരെ കൂട്ടാ?
Item ready.
എനിക്ക് വിശക്കുന്നു.
Come on baby.
കറി കഴിഞ്ഞോ? Oh my god, I can't wait, I can't wait കൂട്ടാ. ഇവിടൊക്കെ പാത്രമൊക്കെ കണ്ടോ? സുരേഷ് അടുക്കള കയറിയ മഹാ ക്ലീനിങ് ആണ്. നോക്കൂ, ഉപയോഗിച്ച പാത്രങ്ങളെല്ലാം കഴുകി വെച്ചേക്കുന്നു. ഡിഷ് വാഷർ പോലും ഉപയോഗിച്ചില്ല ഇവിടെ. മിടുക്കനാണല്ലോ. നോക്കൂ, ഇത്രയൊക്കെ എടുത്തുള്ളൂ പാത്രം. ഞാനാണ് ഇവിടെ മുഴുവൻ പാത്രമായിരിക്കും. നോക്കട്ടെ. ഓ, കണ്ട കണ്ടേ, വാവ്,
അതിന്റെ ഇത് പിടിച്ചു വരുന്നതേ ഉള്ളൂ.
പിടിച്ചു വരുന്നതേ ഉള്ളൂ. ജസ്റ്റ് കുക്കിംഗ് കഴിഞ്ഞല്ലോ. ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ കൂട്ടാ. ഒരു വാ തരാമോ? കയ്യെ പറ്റി.
ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുത്താലേ അതിന്റെ ടേസ്റ്റ് ആകത്തുള്ളൂ റാണി.
അത് സാരമില്ല, എനിക്ക് മനസ്സിലാവത്. ഒന്നുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് വഴറ്റണം അല്ലേ?
ഇതില്ല.
കണ്ടു കൂട്ടാ, I can't wait. ചൂട് വാവുള്ളല്ലേ എൻ്റെ.
സന്തോഷം കണ്ടോ? സുരേഷിന്റെ ബീഫ് പോർക്ക് സൂപ്പറാ.
ഒന്നും വാട്ടണം.
നീ വെളിച്ചെണ്ണ ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുത്ത്, എന്നുവെച്ചാൽ ഒലത്തിയെടുത്ത് കഴിയുമ്പോൾ, തേങ്ങ അകത്തോട്ട് കഴിയുമ്പോൾ പൊളി.
തേങ്ങ ഇല്ലാതെ.
തേങ്ങ ഇരിപ്പില്ല നമുക്ക്. അയ്യോടാ, സത്യം പറഞ്ഞാണ്ടല്ലോ, ജസ്റ്റ് എന്തായെന്ന് അറിയാൻ വേണ്ടി ഇവിടം വരെ വന്നാണേ. വഴറ്റാൻ പോവാണ്, ഇനി ഒന്നുകൂടെ ഉലർത്തിയെടുക്കാൻ പോകണം. പക്ഷെ അതുവരെ എനിക്ക് ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് ചോറുന്നാൻ പോണേ. ശരി, ചോറ് വരെ സുരേഷ് വെച്ചു. പാവോ. Thank you കേട്ടാ, ഗോഡ് ബ്ലെസ് you. ചോറെടുത്തു. വാവ്, ഒന്നും വിചാരിക്കരുത്, സൂപ്പറാ.
ഇനി വഴറ്റി കഴിയുമ്പോൾ തിന്നാൻ വന്നേക്കല്ലേ.
അതെ, വഴറ്റി കഴിയുമ്പോൾ കഴിക്കാൻ വന്നേക്കരുത്, നല്ല ടേസ്റ്റാ. സൂപ്പർ.
എന്നിട്ട് പോയി ഇരുന്ന് കഴിച്ചു പൊക്കോ.
ആക്രാന്തപ്പെട്ട് കഴിക്കുക, അത്രയ്ക്കും ടേസ്റ്റാ.
പോക്കോ, പോയി കഴിച്ചു.
ഉണ്ടോ? പൊളി മുട്ട പൊളി. നമ്മുടെ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ തേണ്ട പച്ചമോര് ഞാൻ ഉണ്ടാക്കി, തേണ്ട തോരൻ ഞാൻ ഉണ്ടാക്കി, സുരേഷിന്റെ ബീഫ് സോറി പോർക്ക് ഒലത്തി ഇരിക്കുന്നു, അച്ചാറ്. അപ്പം നമ്മുടെ ചോറ് റെഡി. ലൈറ്റ് ഇടാ കൂട്ടാ.
സ്പിനാച്ചാ.
എന്റെ സ്പിനാച്ച്.
ആ.
ഹൗ മോര്?
അല്ല.
ഗുഡ്, എക്സലൻറ്റ്.
പോർക്കാ സൂപ്പറായിട്ടോ.
സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് നല്ലതെന്ന് പറയുന്നത് അടിപൊളിയല്ലേ?